ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും eissahnme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വെട്ടുകേക്കിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. എഗ്ഗ് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഷുഗർ ചേർക്കാനുണ്ട്. ഷുഗറും എഗ്ഗും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ ഒരു എഗ്ഗ് എടുത്താൽ മതി. ഞാൻ രണ്ട് കപ്പ് മൈദയിലേക്കാണ് രണ്ട് എഗ്ഗ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എഗ്ഗും ഷുഗറും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. പൊടിക്കാത്ത ഷുഗർ എടുക്കുകയാണെങ്കിൽ, കുറച്ച് തരിയുള്ള ഷുഗറൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും ഇങ്ങനെ മിക്സ് ചെയ്യാൻ. എഗ്ഗും ഷുഗറും കൂടി മിക്സ് ചെയ്യണമെങ്കിൽ അത് പൊടിച്ചിട്ട് മാത്രം ചേർക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് കപ്പ് മൈദയൊക്കെ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ മൂന്ന് എഗ്ഗ് ചേർക്കുന്നതാണ് നല്ലത്. അത് കൂടുതലായി തോന്നുകയാണെങ്കിൽ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എന്നാൽ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. റവ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൽ റവ ചേർക്കുമ്പോഴാണ് എനിക്കൊന്നും കൂടി ഇഷ്ടമായിട്ട് തോന്നാറ് കേട്ടോ. അപ്പോൾ റവ ഞാൻ ചേർക്കാറുണ്ട്. റവ ഒഴിവാക്കിയിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലുള്ള വെട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളത്തിൻ്റെ നനവൊന്നും വേണ്ട, നമുക്ക് എഗ്ഗിൻ്റെ നനവ് മാത്രം മതി. ഇനി ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. അല്ല പൊടി കുറഞ്ഞതുപോലെ തോന്നുകയാണെങ്കിൽ നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വെള്ള നനവ് കൂടുതലായിരുന്നു, അപ്പോൾ ഇത് കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ ഫസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും കുഴച്ചെടുത്ത സമയത്ത് എനിക്ക് തോന്നി രണ്ട് ടീസ്പൂൺ കൂടി ചേർക്കാൻ. അങ്ങനെ രണ്ട് ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കയ്യൊക്കെ ഒട്ടി പിടിക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് കൈയൊക്കെ കഴുകിയ ശേഷം പിന്നെ ഒന്നും കൂടി എണ്ണയൊക്കെ പുരട്ടിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമുക്ക് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയതും പിന്നെ നമുക്ക് ഒരുപാട് ദിവസം എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇതാ കുറച്ച് ഓയിൽ കയ്യിൽ പുരട്ടിയിട്ട് ഞാനിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്.
പൊടികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ എൻ്റെ ജോലിൻ്റെ ഇടയിലാണ് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും ടൈമില്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ എൻ്റേത് ഞാൻ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓയിലൊക്കെ ചൂടായി വന്ന ശേഷം ഇതാ വെട്ടുകേക്ക് ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കളറ് മാറി വന്നതിന് ശേഷം അതിൽ ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ഫ്ലേ കൂടുതൽ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ, ഉള്ളൊന്നും വേവൂല. അപ്പോൾ ഇതാ രണ്ടാമതായിട്ട് ഞാനിതാ ഇതിങ്ങനെ റോളായി കാണിക്കുകയാണ് കേട്ടോ. ഫസ്റ്റത്തെ ഇതിൽ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റോളാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ട് നമുക്ക് നല്ലൊരു ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ വെട്ട് കേക്ക് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അത് ഓരോന്നായിട്ട് ഞാനിങ്ങനെ കോരി മാറ്റുന്നു. ഒരുപാട് നമുക്ക് ഇതിൽ എണ്ണ കൂടുതലായി പിടിക്കുകയാണ് തോന്നുകയാണെങ്കിൽ ഇതിൽ ബേക്കിംഗ് പൗഡർ കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ബേക്കിംഗ് പൗഡർ നമുക്ക് കുറച്ചിടുകയാണെങ്കിൽ ആ ബേക്കിംഗ് പൗഡറിൻ്റെ ടേസ്റ്റും അത് എണ്ണ പിടിക്കാതൊക്കെ നിൽക്കും. അപ്പോൾ അത് ബേക്കിംഗ് പൗഡർ ഇടുന്ന സമയത്ത് കൂടുതൽ ഇടാതെ നോക്കുക. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടാലും മതി കേട്ടോ. ഫ്രൈ ചെയ്ത് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള വെട്ട് കേക്ക് കേക്ക് ഐറ്റംസൊക്കെ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് സാധനം ഉണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ റോളാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ റൗണ്ടാക്കിയിട്ടോ ഒക്കെ നമുക്ക് പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതാ കട്ട് ചെയ്യണതും എത്രയാണ് എങ്ങനെയാണ് നമുക്ക് അളവ് വേണ്ടത്. അപ്പോൾ ഇതാ ഇത് ഒരു മീഡിയം സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇതിലും ചെറുതാണ് വേണ്ടത് അല്ലെങ്കിൽ ഇതിലും വലുതാണ് വേണ്ടത്, എങ്ങനെയാണ് അതുപോലെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടുകേക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് കപ്പ് കൊണ്ട് ഇത്രയും വെട്ടുകേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് കട്ടിയിൽ ഒരു മീഡിയം സൈസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് ചെറിയ സൈസിലും ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ വലുതാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് നല്ല ടേസ്റ്റിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസും റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. Thank you for watching.